Doctor Sampath, Kejriwal arrest ചെയ്യപ്പെട്ടു എന്ന് മാത്രമല്ല, ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. അത് എന്താണെന്നുള്ളത് നമുക്ക് വ്യക്തമായി ഇപ്പോൾ മനസ്സിലായി വരുന്നു. 7 ദിവസത്തെ കസ്റ്റഡിയിലാണ് കെജ്രിവാളിനെ വിട്ടിരിക്കുന്നത്. അടുത്ത 28-ാം തീയതി വരെ കെജ്രിവാൾ കസ്റ്റഡിയിൽ തുടരും എന്നാണിപ്പോൾ മനസ്സിലാക്കേണ്ടത്. ഒരു മുഖ്യമന്ത്രി ഇന്ത്യയിൽ തന്നെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ആദ്യമായിട്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചരിത്രം അറിയാവുന്നവർക്ക് എന്താണ് CPM ഇതിനെക്കുറിച്ച് വിലയിരുത്തുന്നത്, എങ്ങനെ കാണുന്നു ഇതിനെ?
ഡോക്ടർ ലാൽ, ഇന്നലെ തന്നെ CPIM ഇക്കാര്യത്തെ സംബന്ധിച്ച് അഭിപ്രായം രേഖപ്പെടുത്തിയതാണ്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി തന്നെ ഇന്നലെ രാത്രി ശ്രീ കേജ്രിവാളിൻ്റെ അറസ്റ്റിനെ തുടർന്ന് CPIM നിലപാട് അദ്ദേഹം ഇക്കാര്യം അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലത് വന്നതാണ്. നമ്മളെല്ലാവരും ഇന്ന് പത്രത്തിലും വായിച്ചതാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ഒരു നിലവിലൊരു മുഖ്യമന്ത്രി ഈ വിധത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് കൊലപാതക കുറ്റത്തിനല്ല, ദേശവിരുദ്ധ പ്രവർത്തനത്തിനല്ല, ബിൽക്കിസ് ബാനുവിൻ്റെ കേസിൽ സംഭവിച്ചതുപോലുള്ള the most heinous crime എന്ന് പറയാവുന്ന നിലയിൽ ഇപ്പോൾ അഭിഭാഷകർ സുഭാഷ് ചന്ദ്രനെ പോലുള്ളവരെല്ലാം സുപ്രീം കോടതിയിലെ അഭിഭാഷകരടക്കം ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പോൾ കേജ്രിവാളിൻ്റെ കേസ് ഇതിപ്പോൾ ഇന്ന് സുപ്രീം കോടതിയിലല്ല, സുപ്രീം കോടതിയിൽ ഹാജരാകുന്ന വളരെ മുതിർന്ന അഭിഭാഷകരാണ് അഭിഷേക് മനു സിംഗ്വി ഉൾപ്പെടെയുള്ളവർ. അവർ ഇന്ന് താഴെ കോടതിയിലാണ്, ഹൈക്കോടതി പോലുമല്ല, അതിനും കീഴിലുള്ള കോടതിയിലാണ് ഹാജരായത്. അപ്പോൾ പിന്നെ ഈ ഞങ്ങളുടെ വക്കീലന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ this is not the last wagon of the judicial train എന്നൊക്കെ പറയുന്നത്, അങ്ങനെ കോടതി ഭാഷയിലൊക്കെ പറയുമല്ലോ, അതൊന്നുമല്ല. ഞാൻ ഒറ്റ മിനിറ്റ് എടുക്കുകയാണ് ഈ കാര്യത്തിൽ. നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്ക് ഓർമ്മയുണ്ടാവും, 2001 ആണ്ട് ജൂൺ മാസം 30-ാം തീയതി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഒരു വൃദ്ധനായ ഒരു രാഷ്ട്രീയ നേതാവിനെ അവിടെ തമിഴ്നാട്ടിലെ സംസ്ഥാനത്തെ പലതവണ മുഖ്യമന്ത്രിയായിരുന്ന മുത്തുവേൽ കരുണാനിധി എന്ന എം കരുണാനിധിയെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ രാത്രി അങ്ങനെ പോലീസ് ചാടിക്കയറി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതും ഒപ്പം മുരശലിമാരനടക്കം അത്തരത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതുമായിട്ടുള്ള സംഭവം. ഇപ്പോൾ ഇവിടെ BJPയുടെ വക്താക്കൾക്ക് പറയാം ഇത് അഴിമതിയാണ്. അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് BJPക്കാരായിട്ടുള്ളവരുടെ അഴിമതികൾ അഴിമതികളല്ല. പ്രതിപക്ഷത്തുള്ള ആരെങ്കിലും അഴിമതി ചെയ്തു എന്ന ആരോപണമുള്ളവർ അവർ BJPയിലേക്ക് ചേക്കേറിയാൽ അവരാരും അഴിമതിക്കാരല്ല. ഇപ്പോൾ നിലവിലെ പാർലമെൻ്റ് അംഗങ്ങളായ ചില ആളുകൾ പോലും BJPയിലേക്ക് പോയതിന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ബിസിനസ്സാണ് പ്രധാനപ്പെട്ട കാര്യം എന്നുള്ള നിലയിലേക്ക്. ഇവിടെ ഇന്ത്യ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയിലാണ് എന്ന് പറയുന്നതിൽ എന്നോട് ദയവായി ആരും ഈ ഒരു എന്താ ഒരു വഴക്കിന് ദയവായി വരരുത്. കാരണം ഞാൻ 1975-77 ആഭ്യന്തര അടിയന്തരാവസ്ഥക്കാലത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ കൂടി കടന്നു വന്നവനാണ്. എൻ്റെ പിതാവ് സഖാവ് അനിരുദ്ധൻ അടക്കമുള്ളവർ സഖാവ് AKGയുടെ ചരമദിനത്തിലാണ് ഈ ചർച്ച നടക്കുന്നത്. ലാലെ, ഇത് മാർച്ച് 22 ഇന്ത്യയിൽ ആദ്യമായി ലോകത്തുള്ള ഏത് നിയമവിദ്യാർത്ഥിയും ഇന്ത്യയിലെ നിയമങ്ങളെക്കുറിച്ചും ഭരണഘടനയെ സംബന്ധിച്ചും ഇനി ഭരണഘടനയെ സംഘപരിവാർ പിച്ചു ചീന്തിയാൽ പോലും 1950 അങ്ങനെ AK Gopalan versus State of Madras എന്നുള്ള കേസ് പഠിക്കാതെ പോകാൻ കഴിയില്ല ലോകത്തൊരിടത്തും അത്തരത്തിൽ.
അതെ, തീർച്ചയായും.
അപ്പോൾ ആ കേസിന് ശേഷവും എന്താണ് പിന്നീട് ചൈനാചാരന്മാർ എന്ന് ആക്ഷേപിച്ച് പ്രിവെൻറ്റീവ് ഡിറ്റൻഷൻ അനുസരിച്ച് അങ്ങനെ പിടിക്കപ്പെട്ടവർ, അറസ്റ്റ് ചെയ്യപ്പെട്ടവർ, അവരെല്ലാവരെയും കുറ്റവിചാരണ പോലുമില്ലാതെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കാതെ ജയിലിടിഞ്ഞാലേ വെളിയിലിറങ്ങാൻ കഴിയുമെന്ന് പോലും ധരിച്ചിരുന്ന ഒരു കാലം. അതും കഴിഞ്ഞതിന് ശേഷം 75-77 Maintenance of Indian Security Act, Defence of India Rules അനുസരിച്ച് DIR ആണെങ്കിൽ പിന്നീട് വിചാരണയുണ്ട്. പലപ്പോഴും ശിക്ഷിക്കപ്പെട്ടാൽ അങ്ങനെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നതിനേക്കാൾ കൂടുതൽ കാലം ഇവരെല്ലാം വിചാരണ തടവുകാരായി കഴിഞ്ഞു എന്നുള്ളത് മറ്റൊരു കാര്യം. മിസ അനുസരിച്ച് കഴിഞ്ഞവർക്കൊന്നും വിചാരണ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ BJP enforcement directorate എന്നുള്ളത് ഇലക്ഷൻ ഡ്യൂട്ടിക്ക് ഇറങ്ങുന്ന കൂലിപ്പടയാളികൾ, മെഴ്സനറീസ് എന്ന് ഇംഗ്ലീഷിൽ പറയും, അത്തരത്തിലുള്ള ഒരു സംഘമായി ഇവിടെ മാറിയിരിക്കുകയാണ്. ഇവിടെ പോലീസിന് ഒരു കുറ്റാന്വേഷണം നടത്തുന്ന അത്ര ലോ ആൻഡ് ഓർഡർ മാത്രമല്ല, ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നവർ ഇവരെല്ലാവരും തന്നെ ഈ റൂൾ ഓഫ് ലോയുടെ അത്തരം കാര്യങ്ങൾക്കെല്ലാം വിധേയമാണ്. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്നുള്ളത് ഈ കെട്ടഴിച്ചു വിട്ട, just like the blood hounds എന്നൊക്കെ പറയുമല്ലോ, ഈ വേട്ടനായ്ക്കളെ കെട്ടഴിച്ചു വിടുന്നത് പോലെ പോവുക, ആക്രമിക്കുക, കൊല്ലുക എന്നുള്ളത് മാത്രമാണ് ആ ഒരു ചുമതല എന്നുള്ളത്.
യെസ്
രാഷ്ട്രീയ പ്രതിയോഗികളെ വകവരുത്തുന്നതിന് വേണ്ടി ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഭരണകൂടത്തിൻ്റെ ഒരു കരമായി ഇത് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സുപ്രീം കോടതി മറ്റു ചില കേസുകളിൽ ഇന്നലെയിൽ തന്നെ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്കൊരാളെ ദീർഘനാൾ ജയിലിലിടണമെന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഈ നിയമവ്യവസ്ഥയെ ഇങ്ങനെ വഴിതെറ്റിക്കാമെന്ന് ധരിക്കേണ്ടതില്ല. ഇന്നലെ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ഒരു മറ്റൊരു കേസിലാണ്. രാഷ്ട്രീയമായി വലിയ പ്രാധാന്യം അതിനുണ്ടായില്ല എങ്കിൽ പോലും പറയുകയുണ്ടായി. ചാർജ് ഷീറ്റ് സമയത്ത് കൊടുക്കാതിരിക്കുക, ചാർജ് ഷീറ്റ് പീസ് മീലായി കൊടുക്കുക, ഇങ്ങനെ ചില ആളുകളെ ജയിലിലേക്ക്, ഞങ്ങളാണ് നിയമം, ഞങ്ങളാണ് ഭരണം നടത്തുന്നത് എന്നുള്ള നിലയിലേക്ക് ഒരു ഫ്രാങ്കൻസ്റ്റീനായി മാറുകയാണ് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന ഒരു ചട്ടുകം. ഇത് BJPയുടെ ഇപ്പോൾ enforcement directorate, intelligence bureau, CBI, പിന്നെ അതുപോലെ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ്, ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ Armed Forces Special Powers Act ഉള്ളിടത്ത് അവിടെ ഇതുകൊണ്ടും തീരുന്നില്ല ലാലെ, ഗവർണർമാരും ഇതിങ്ങനെയാണ്. തമിഴ്നാട് സംസ്ഥാനത്തെ ഗവർണറെ കണ്ടല്ലോ, ഗവർണറൊക്കെ രാജിവെച്ച് പോകേണ്ടേ? ഇത്തരത്തിലുള്ള കേരള സംസ്ഥാനത്തെ ഗവർണറായാലും തമിഴ്നാട് സംസ്ഥാനത്തെ ഗവർണറായിരുന്നാലും സുപ്രീം കോടതിയിൽ നിന്ന് ഇങ്ങനെ ഒരു കൊട്ടെങ്കിലും ഉണ്ടായാൽ അപ്പോൾ എന്താ പറയുക? ഏതെങ്കിലും ഒരു മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ആ മന്ത്രി രാജിവെക്കണം, അദ്ദേഹത്തെ പുറത്താക്കിയില്ലെങ്കിൽ മുഖ്യമന്ത്രി രാജിവെക്കണം, അദ്ദേഹത്തിൻ്റെ പാർട്ടി മറുപടി പറയണം. ഇത്തരത്തിലുള്ള കുറേ ഗവർണർമാരെല്ലാം കെട്ടി എഴുന്നള്ളിച്ച് ഇങ്ങനെയെല്ലാം അരിയിട്ട് വാഴ്ച നടത്തുന്നതിന് ഒരു നാണക്കേടും ഇല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നത് ഇവരെല്ലാവരും തന്നെ ഈ പാവ കളിപ്പിക്കുന്നത് ആര് എന്ന് വ്യക്തമാണ്.
യെസ് യെസ്, ഇത് എന്തിൻ്റെ തുടർച്ചയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ഡോക്ടർ എ സമ്പത്ത് പറയുന്നത്. ഈ കെജ്രിവാളിൻ്റെ അറസ്റ്റ് ഏതേതൊക്കെ കാര്യങ്ങളിലൂടെയാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഉണ്ടായ സംഭവങ്ങൾ, അത് നമ്മുടെ സമ്പ്രദായത്തിൽ തന്നെ സ്ഥാപനങ്ങളിൽ തന്നെ, ഏജൻസികളിലൊക്കെ തന്നെ, ഭരണഘടനാ സംവിധാനങ്ങളിലൊക്കെ തന്നെ വന്നിരിക്കുന്ന മാറ്റം അത് എവിടെ കൊണ്ടുവന്ന് കാര്യങ്ങളെ എത്തിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഡോക്ടർ സമ്പത്ത് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥ എന്ന് പറയാൻ അദ്ദേഹം മടിക്കുന്നില്ല എന്നാണ്.